നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. manichitrathazhu എന്ന് പറയുന്ന ചിത്രം റീ റിലീസ് ചെയ്തിട്ട് ഇപ്പോൾ 2 ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇതിനോടകം തന്നെ ചിത്രം വളരെ വലിയ ഒരു ഹിറ്റായി മാറിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. mohanlal ഇൻ്റേതായിട്ട് ഇതിനു മുമ്പ് 2 ചിത്രങ്ങളാണ് ഈ അടുത്ത കാലത്ത് തന്നെ റീ റിലീസ് ചെയ്തത്. ആ 2 സിനിമകളേക്കാൾ കൂടുതൽ കളക്ഷനുമായിട്ട് ഇപ്പോൾ manichitrathazhu മുന്നേറുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ആദ്യ ദിവസം തന്നെ 31 ലക്ഷം രൂപയുടെ അഡ്വാൻസ് ബുക്കിംഗ് കിട്ടിയ ചിത്രത്തിന് ആദ്യ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം 50 ലക്ഷം രൂപയ്ക്കധികം നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെ ഞായറാഴ്ച വളരെ വലിയ ഒരു കളക്ഷനാണ് ചിത്രം നേടിയിരിക്കുന്നത്. 60 ലക്ഷത്തിന് മുകളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നേടിയെടുക്കാൻ ഈ ചിത്രത്തിന് കഴിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. 2 ദിവസത്തെ കളക്ഷൻ മാത്രം നോക്കുമ്പോൾ തന്നെ 1 കോടി 10 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമെന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്താണെന്നാൽ ഈ ചിത്രം മറ്റ് സ്ഥലങ്ങളിൽ റിലീസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള റിപ്പോർട്ടുകൾ ലഭ്യമാകുന്നില്ല. മാത്രവുമല്ല ചിത്രത്തിൻ്റെ കളക്ഷനെക്കുറിച്ചുള്ള വളരെ പരിമിതമായിട്ടുള്ള ഏരിയകളിൽ നിന്ന് മാത്രമാണ് ചിത്രത്തിൻ്റെ കളക്ഷൻ വരുന്നത് എന്നുള്ള കാര്യം കൂടി ഇവിടെ എടുത്ത് സൂചിപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ ദേവദൂതൻ പോലുള്ള ചിത്രങ്ങളുടെയൊക്കെ കളക്ഷൻ വളരെ കൃത്യമായിട്ട് തന്നെ ലഭിച്ചിരുന്നു. ഇതിൻ്റെയും വരും ദിവസങ്ങളിൽ അതുപോലെ വളരെ പക്കയായിട്ടുള്ള കളക്ഷൻ വരുമെന്ന് വിശ്വസിക്കുന്നു. ഒരുപക്ഷെ ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകർ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഈ ഒരു സിനിമ ഇത്ര വലിയ ഹിറ്റാവുമെന്ന്. ദേവദൂതൻ പോലും അങ്ങനെയായിരുന്നു സംഭവിച്ചത്. സ്ഫടികവും അതുപോലെ തന്നെയാണ് സംഭവിച്ചത്. എന്ത് തന്നെയാലും ഈ manichitrathazhu എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കിട്ടുന്ന കണക്കുകൾ വെച്ച് നോക്കുമ്പോൾ ചിത്രം ഒരു വലിയ ഹിറ്റിലേക്ക്, അതായത് ഏകദേശം ഈ 2 സിനിമകളും നേടിയ കളക്ഷനേക്കാൾ കൂടുതലായിട്ട് manichitrathazhu നേടുമെന്ന് തന്നെ വിശ്വസിക്കാം. എന്ത് തന്നെയാലും നമുക്ക് കാത്തിരിക്കാം ചിത്രത്തിൻ്റെ ഫൈനൽ കണക്കുകൾ വരുന്നതുവരെ. അതുപോലെ കൂടുതൽ അപ്ഡേറ്റ് ലഭിക്കുമ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതായിരിക്കും. നന്ദി.